നാടിനെ നടുക്കിയ wayanad ദുരന്തത്തിൻ്റെ ദുരന്തമുഖത്തു നിന്നുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ദുഃഖകരമായ ഒരു കാഴ്ചകൾ തന്നെയാണ്. ഒരു സ്കൂളാണ് ഈ കാണുന്നത്. സ്കൂളിൻ്റെ പകുതിയോളം മണ്ണിനടിയിലായിട്ടുള്ള കാഴ്ചകളാണ്. നമുക്കൊപ്പം ഇവിടെ നിന്ന് നമ്മുടെ പ്രദേശവാസികളായ ജെയ്സണും സുബിൻ രാജും എന്നോടൊപ്പമുണ്ട്. അപ്പോൾ അവരോട് ചോദിച്ചിട്ട് എന്താണ് സംഭവിച്ചത്, എന്താണ് ഇവിടെ ഉണ്ടായതെന്നുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് ചോദിച്ചറിയട്ടെ.
പ്രിയമുള്ളവരെ, സൗഹൃദ കൂട്ടുകാരെ, ഞങ്ങളിപ്പോൾ ഉള്ളത് chooralmala പ്രദേശത്താണ്, ദുരന്ത ഭൂമിയിലാണുള്ളത്. വളരെ കഷ്ടപ്പെട്ട് ത്യാഗം സഹിച്ചാണ് ഞങ്ങളിവിടെ എത്തിയത്. നമ്മൾ ഉറ്റവരും ഉടയവരുമായിട്ടുള്ള കുറെ പേര് ഇതിന്റെ മണ്ണിനടിയിൽ ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും ഇതിനുള്ളിൽ നിന്ന് ബോഡികൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ജേസനും വളരെ ത്യാഗം സഹിച്ച് ഇവിടെ എത്തേണ്ടത് വന്നത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദുരന്ത ഭൂമി ഒന്ന് കാണുക എന്നുള്ളത് നമ്മുടെ ഒരു വലിയൊരു പ്രശ്നമാണ്. കാരണം അറിയാലോ, നമ്മുടെ നാട്ടിലെ പ്രദേശത്ത് ഇത്ര വലിയൊരു ദുരന്തം നടന്നിട്ട് നമ്മൾ അവിടെ ഇരിക്കുക എന്നുള്ളത് നമ്മളെ മനസ്സിൽ മനസ്സാക്ഷിയിൽ ചേരുന്നില്ല. എങ്കിലും വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് നമ്മുടെ ഈ സൗഹൃദം കൂട്ടുകാരെ എല്ലാവരും അറിയാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഞങ്ങൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഇവിടെ ഈ നാട്ടിൽ ഇപ്പോഴും ബോഡികൾ എടുത്തുകൊണ്ടിരിക്കുകയാണ് ഈ പ്രദേശത്ത് നിന്ന്. ഇഷ്ടംപോലെ ആൾക്കാർ അവിടുന്ന് വീണ്ടും ജനങ്ങൾ അവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇക്കരയ്ക്ക് കടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം കൂടെ കാണാം നമുക്ക്. ഈ റോപ്പിലൂടെ രണ്ട് ജെ സി ബി ഇതിലൂടെ കെട്ടി വലിച്ച് റോപ്പിലൂടെയാണ് വളരെ സാഹസികമായ ഒരു എന്താ പറയുക ഒരു രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
പ്രിയമുള്ളവരെ, വളരെ ത്യാഗം സഹിച്ച് തന്നെയാണ് ഞാനും സുബിയും ഇവിടെ എത്തിയത്. അത് ഞങ്ങൾക്ക് ഞ- നമ്മളുടെ ചാരിറ്റിയുടെ ഭാഗമായിട്ടും നമ്മൾ ഇത്തരം എന്ത് സന്ദർഭങ്ങൾ വന്നാലും ഞാൻ ഞാനും സുബിയും ഈ ചാരിറ്റിയുടെ ഭാഗമായിട്ട് എവിടെ ഓടി എത്തുന്നതാണ്, ഞങ്ങളിങ്ങനെ പോകുന്നതാണ്. ഞങ്ങളുടെ മനസ്സിന്റെ ആ ഒരു ഞങ്ങളെ പോലീസും വഴിയിൽ പല ബുദ്ധിമുട്ടുകളും ഞങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നു. പോലീസും കൊണ്ട് കടത്തിവിടില്ല, പല പല ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും സഹിക്കേണ്ടി വന്നു. എങ്കിലും ഞങ്ങൾ വളരെ ത്യാഗം സഹിച്ചാണ് അവിടെ എത്തി. അപ്പൊ നമ്മൾ ഈ കാണുന്ന ഉരുൾപൊട്ടൽ ഉണ്ടായെന്ന് പറഞ്ഞത് ഈ പ്രദേശത്താണ്. ഈ ക്യാമറ പോകുന്ന ഈ പ്രദേശത്താണ് ഏകദേശം ഉരുൾപൊട്ടൽ അവിടെ നിന്നാണ് വന്നത്. ഇപ്പൊ ഈ കാണുന്ന chooralmala സ്കൂളാണ്. ഇതിന്റെ താഴെ ഒരു നിലയും കൂടി ഈ ഈ ഈ കാണുന്നത് നമ്മൾ രണ്ടാമത്തെ നിലയാണ് ഈ സ്കൂളിന്റെ. ഇതിന്റെ താഴെ ഒരു നിലയും കൂടി താഴെ കിടക്കുകയാണ്. അവിടെ കാണുന്ന ആ വെള്ളം കാണുന്നത് ഒരു ഏർ, അത് റോഡാണ്. അതാ മുന്നോട്ട് കാണുന്ന ആ സ്ഥലം എന്ന് പറഞ്ഞാല് അത് അപ്പുറത്ത് ആൾക്കൂട്ടം നിൽക്കുന്നത് ഏർ, മു- അട്ടമല mundukai റോഡാണ്. ആ റോഡാണ് ഇപ്പം ഈ ഉരുൾപൊട്ടലിലൂടെ പോയി പാലം വരെ ഒലിച്ച് ഇതൊരു പുഴയായി മാറിയിരിക്കുന്നത്. കണ്ടോ? ആ റോഡ് പോയിട്ട് അപ്പുറത്തൊരു തുരുത്തും ഇപ്പുറത്തൊരു തുരുത്തുമായി ആ റോഡ് മുഴുവൻ ഒലിച്ചു പോയി, ആ പാലം ഒലിച്ചു പോയി, അവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നു ഒലിച്ചു പോയി. ഇവിടെ കുറെ വീടുകൾ ഉണ്ടായിരുന്നു. ഇവിടെ ഒരു ജനങ്ങൾ തിങ്ങിപ്പാർത്തൊരു ഏരിയ ആയിരുന്നു. അവിടെ നിന്ന് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അവിടെ നിന്ന് mundukai ഭാ- ഏർ, ആ, മുണ്ടക്കൈയിൽ ഉരുൾ പൊട്ടിയ സ്ഥലത്തു നിന്നും ബോഡികൾ എടുത്ത് വരുന്ന ആണ് ഇപ്പോൾ നമ്മൾക്കിവിടെ കാണാൻ കഴിയും. ആ റാപ്പിലൂടെ ബോഡികൾ ഇങ്ങോട്ട് അക്കരയ്ക്ക് എത്തിക്കുകയാണ്. അത് ഏതാനും സ്ഥലങ്ങൾ വണ്ടികൾ വരും, ആ ബോഡി തിരിച്ചിങ്ങോട്ട് എത്തിക്കും. അപ്പൊ ഇത്രയും ത്യാഗം സഹിച്ചാണ് ഞങ്ങൾ വന്നത്.
നാട്ടുകാരും സൈന്യവും എൻ ഡി ആർ എഫ് സംഘങ്ങളും ഒട്ടനവധി സംഘടനയിലെ സന്നദ്ധ പ്രവർത്തകരും എല്ലാവരും ഒരേ മനസ്സോടുകൂടി രക്ഷാപ്രവർത്തനത്തിൽ ഇറങ്ങി നിൽക്കുന്ന, അത് അതിശക്തമായി ഒഴുകുന്ന പുഴക്ക് നടുവിലൂടെ റോപ്പ് മാർഗം ഓരോരുത്തരെയും രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്നതും അതുപോലെ തന്നെ മൃതദേഹങ്ങൾ ഇപ്പുറത്തെ കരയിലേക്ക് എത്തിക്കുന്നതുമായ കാഴ്ചകളൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടോളൂ. വളരെ ദുഃഖകരമായ, അതായത് ഒരു പ്രദേശം തന്നെ ഇല്ലാതായിരിക്കുന്ന അവസ്ഥയാണ്. ഒരു പ്രദേശത്ത് ഒരു പത്തറുന്നൂറോളം വീടുകൾ ഒരു രാത്രി വെളുത്തപ്പോൾ ഇല്ലാത്തൊരവസ്ഥയാണ്. ഒരുപാട് സങ്കടത്തോടെയാണ് പലരും ഇതിനെക്കുറിച്ചൊന്നും പറയാൻ പോലും അവർക്ക് വാക്കുകൾ പോലും കിട്ടുന്നില്ല. ഇവിടെ നേരിട്ട് വന്ന് കണ്ടറിഞ്ഞാൽ നമുക്ക് പോലും ഈ വീഡിയോ എടുത്ത് പ്രദർശിപ്പിക്കാനുള്ള ആ ഒരു പറയാനുള്ള വാക്കുകൾ പോലും കിട്ടാത്ത ഒരവസ്ഥയിലാണ്. വളരെ ദുഃഖകരമെന്ന് പറയാൻ ഒരു നമുക്ക് ഈ വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഇത് എടുത്ത് നിങ്ങളെ കാണിക്കുമ്പോൾ നമുക്കും അതിന് നമ്മുടെ മനസ്സും അതിനെ അനുവദിക്കാത്ത രീതിയിലുള്ള ആ ഒരു അവസ്ഥയിലാണ്. ഈ അവസ്ഥയിൽ നമുക്ക് നമ്മുടെ സഹോദരങ്ങളെ രക്ഷപ്പെടുത്താനായിട്ട് നാടൊന്നാകെ കൈകോർക്കാം. എല്ലാവരും ഒരേ മനസ്സോടെ സഹായഹസ്തങ്ങളുമായി വയനാട്ടിലേക്ക് തന്നാൽ ആവുന്ന രീതിയിൽ സഹായം എത്തിക്കണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. ഇവർക്കൊരു അതിജീവനത്തിനായി നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൈകോർക്കാം. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങളെല്ലാം വയനാട്ടിലേക്ക് എത്തിക്കുക. അതിനായിട്ട് അതിനായിട്ട് ഉണർന്ന് പ്രവർത്തിച്ചുകൊണ്ട് നമുക്ക് ഈ ദുരിതം അനുഭവിക്കുന്ന സഹോദരങ്ങൾക്ക് വേണ്ടി നമുക്ക് കൈകോർക്കാം. ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനത്തിനായി എത്തിയിട്ടുള്ള എൻ ഡി ആർ എഫ് സംഘങ്ങൾക്കും സൈന്യത്തിനും അതുപോലെ തന്നെ സന്നദ്ധ സംഘടനാ പ്രവർത്തകർക്കും അവർക്ക് വേണ്ട ഭക്ഷണവും വെള്ളവും എല്ലാം എത്തിച്ചു കൊടുക്കാനും അതുപോലെ തന്നെ ഈ ദുരന്തമുഖം കാണാനായിട്ട് ഒരുപാട് ആളുകൾ തടിച്ചു കൂടി വരുന്നുണ്ട്. അതൊക്കെ ഒഴിവാക്കി അവർക്ക് രക്ഷാപ്രവർത്തനം സുഗമമാക്കാനായിട്ട് എല്ലാവരും അത് സ്വയം മനസ്സിലാക്കി തന്നെ പ്രവർത്തിക്കുക എന്നും, അതുപോലെ തന്നെ ഇപ്പോൾ ഓരോരുത്തർ ആ റോപ്പിൽ കൊണ്ടുവരുന്ന കാഴ്ചകളൊക്കെ ഉണ്ടാവും. വളരെ വൈകിയും സ്വന്തം ജീവൻ പണയപ്പെടുത്തി പോലുമാണ് ഈ സൈന്യം ഇത്തരം പരിപാടി ഇത്തരം കാര്യങ്ങൾ ഇത്തരം കാര്യങ്ങൾ രക്ഷാപ്രവർത്തന കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടി വേണ്ടുന്ന സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കുക മാത്രം, നമ്മളെ കൊണ്ടാവുന്ന കാര്യങ്ങളെല്ലാ രീതിയിലും സഹകരിച്ച് മുന്നോട്ട് പോകുക. ഈ ദുരന്തം നമുക്ക് ഇതിനെയും അതിജീവിച്ചുകൊണ്ട് മുന്നേറാനും, ഇതിനെയും നമ്മൾ കേരളം ഒന്നാകെ അതിജീവിക്കും, ഇതിനെയും അതിജീവിക്കും, അതിജീവിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യുക, വയനാട് വയനാടിന് വേണ്ടി മാക്സിമം പ്രവർത്തിക്കുക, മാക്സിമം ആളുകൾ വയനാട്ടിലേക്കുള്ള സഹായം എത്തിക്കാൻ ശ്രമിക്കുക.